ശനി ഭഗവാൻ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടവും ഡിസംബർ പത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്തിന് ശനി വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടവും ആരംഭിക്കുകയാണ്. ഇതിനു മുൻപുള്ള ഈ കാലഘട്ടത്തിൽ ശനിദേവന്റെ അനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങളും സമ്പദ് സമൃദ്ധിയും രാജയോഗവും ലഭിക്കുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്ത് വരെയാണ് ഈ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നത്. സ്വനക്ഷത്രമായ ഉത്രട്ടാതിയിലെ സഞ്ചാരവും തുടർന്ന് രേവതി നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരവും ഈ അഞ്ച് രാശിക്കാർക്കും അത്യുത്തമമാണ്. ശനിദേവന്റെ അപഹാരം എപ്പോഴും എല്ലാവർക്കും ഒരു ഭയം ഉളവാക്കുന്നതാണ്. എന്നാൽ ശനി നല്ല ബലവാനായിട്ട് നിൽക്കുന്ന സമയത്ത് നൽകുന്ന ഗുണഫലങ്ങൾ അത്രമേൽ വിശേഷപ്പെട്ടത് തന്നെയായിരിക്കും, കാലാകാലങ്ങളോളം നിലനിൽക്കുന്നതുമായിരിക്കും. ശനി തരുന്നതൊന്നും തിരികെ വാങ്ങാറില്ല. ആയുസിനെയും കർമ്മത്തെയും കുറിക്കുന്ന ഗ്രഹമാണ് ശനി. ജനന സമയത്തെ വ്യത്യാസപ്രകാരം ചില മാറ്റങ്ങളൊക്കെ വരാവുന്നതാണ്. അത് ഗ്രഹനിലയൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ ഫലങ്ങൾ വ്യക്തമായി അറിയാൻ കഴിയുന്നതായിരിക്കും. ഇതിലാദ്യത്തെ രാശി എന്നത് തുലാം രാശിക്കാരായിട്ടുള്ള ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരാണ്. ഇവർക്ക് സാമ്പത്തിക ഉന്നതിയിലെത്താൻ ഉത്തമമായിട്ടുള്ള സമയമാണ് ഇത്. സാമ്പത്തിക പരാധീനതകളും കടബാധ്യതകളും ഒക്കെ മാറി രാജയോഗം വരാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും ആശുപത്രിവാസം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിനും ശത്രുക്കളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ഒക്കെ ഒരു രക്ഷ നേടുന്നതിനും ഒക്കെ ഈ സമയം വളരെ ഉത്തമമായിട്ടുള്ളതാണ്. കുടുംബകലഹം മൂലം ബുദ്ധിമുട്ടുന്ന തുലാം രാശിക്കാർക്ക് അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം കൂടിയാണ് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത്. ഈ രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ ശനിദേവൻ വാരിക്കൂരി നൽകുന്ന സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്ത് വരെയുള്ള സമയം എന്ന് പറയുന്നത്. തുലാം രാശിക്കാരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ വിജയം, സർവ്വ ഐശ്വര്യം എന്നിവ ലഭിക്കുന്നതായിരിക്കും. അവരുടെ കുടുംബത്തിൽ ശാന്തി, സമാധാനം ഒക്കെ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങളൊക്കെ മാറുന്നതിനും കുടുംബത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നതും സാമ്പത്തിക ഉന്നതിയിലെത്തുന്നതിനും ഒക്കെ വളരെയധികം ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. രണ്ടാമത്തെ രാശിക്കാർ എന്നത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ് ഈ രാശിയിൽപ്പെടുന്നവർ. ഇവർക്ക് സമയം വളരെ അനുകൂലമാണ്. മാനസിക സന്തോഷം, സന്താന സൗഭാഗ്യം, മംഗല്യഭാഗ്യം, സാമ്പത്തിക ഉയർച്ച, അതുപോലെ തന്നെ തൊഴിൽപരമായ ഉന്നതി, വസ്തു, വീട്, വാഹനം എന്നിവ ലഭിക്കൽ, വിദേശ പഠനം, വിദേശ ജോലി, കുടുംബ സമാധാനം, സന്തോഷം എന്നിവയൊക്കെ ശനിദേവൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയുള്ള ഈ കാലയളവിൽ.
കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇത്. സാമ്പത്തിക ഉയർച്ചയാണ് ശനിയുടെ സ്വാധീനം കൊണ്ട് ഇവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗ്യം എന്ന് പറയുന്നത്. അടുത്ത രാശി എന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർ വളരെയധികം നല്ലൊരു സമയമാണ് ഇത്. ഇവരുടെ രാശിയുടെ അധിപനും ശനിയാണ്. ആരോഗ്യപരമായ ഉയർച്ചയും ഉന്നതിയുമാണ് പ്രധാനമായിട്ടുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തൊഴിൽ തടസ്സം എന്നിവ മാറുന്നതിനും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്തുന്നതിനും വിദേശവാസം ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ധാരാളമായിട്ടുണ്ടായിരുന്ന കടബാധ്യതകൾ അകറ്റുന്നതിനുമൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്ത് വരെയുള്ള ഈ കാലയളവ്. ഈശ്വരാനുഗ്രഹമുള്ള ഒരു സമയമാണിത്. വളരെയധികം ഈശ്വരാനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ആപത്തുകളിലും അവർക്ക് എന്തെങ്കിലും വരാൻ പോകുന്ന ആപത്തുകളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള സാവകാശവും അതിനുള്ള സാഹചര്യവും ഒക്കെ ശനിദേവന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർക്കുണ്ടാവുന്നതായിരിക്കും. അടുത്ത രാശി എന്നത് ഇടവൻ രാശിയാണ്. ഈ രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം സൗഭാഗ്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ആയുരാരോഗ്യത്തിൻ്റെയും എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. ജോലി ലഭിക്കുക, ഉള്ള ജോലിയിൽ തന്നെ ഉന്നത പുരോഗതി ഉണ്ടാകുക, അപ്രതീക്ഷിത ധനം വന്നു ചേരുക, കൈമോശം വന്ന വിലയേറിയ കുടുംബ സ്വത്ത് തിരികെ കിട്ടുക, അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് അതിൽ നിന്നും ഒരു മാറ്റം വരിക, അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അതിന് സാധിക്കുക, കാലാകാലങ്ങളായി പോകാൻ ആഗ്രഹിച്ചിരുന്ന പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് അവസരം ലഭിക്കുക, അതുപോലെ തന്നെ ധന അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. കടങ്ങൾ മാറ്റാനും സ്ഥലം വാങ്ങാനും ഗൃഹം നിർമ്മിക്കുക, വാഹനം വാങ്ങാൻ കഴിയുക, ഇവയ്ക്കൊക്കെ ഉത്തമമായിട്ടുള്ളൊരു സമയമാണ് ഇടവൻ രാശിക്കാർക്ക് ഇപ്പോൾ. വർഷങ്ങളായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇടവൻ രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്ത് വരെയുള്ള കാലങ്ങൾ. അടുത്തത് കർക്കിടകൻ രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ശനി അത്യുത്തമമായ ഫലങ്ങൾ നൽകുന്ന സമയമാണ് ഇത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് ആരോഗ്യപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറി സുഖം പ്രാപിക്കാൻ ഉത്തമമായ സമയമാണ്. അതുപോലെ തന്നെ മനസ്സിനേറ്റ വിഷമങ്ങൾ മാറുന്നതിനും മനോസുഖം ലഭിക്കുന്നതിനും കുടുംബത്തിൽ ശാന്തി, സമാധാനം എന്നിവ കൈവരാനും അപ്രതീക്ഷിതമായ ധനാഗമനം വരുന്നതിനും തൊഴിൽപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഉന്നത സ്ഥാനീയനാവുന്നതിനും പ്രതീക്ഷിക്കാതെയുള്ള സാമ്പത്തിക നേട്ടമൊക്കെ വരുന്നതിനും ഈ സമയം കർക്കിടകൻ രാശിക്കാർക്ക് ശനീശ്വരന്റെ കൃപാ കടാക്ഷം കൊണ്ട് കഴിയുന്നതായിരിക്കും. കാരണം തൊഴിൽപരമായിട്ട് ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു പരിഹാരം, കിട്ടിയതിന് ശേഷം ഉന്നത ജോലിയിലേക്ക് ചുവട് വയ്ക്കുന്നതിന് നല്ലൊരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വ്യാപാരങ്ങളൊക്കെ തുടങ്ങുന്നതിനും അതുപോലെ തന്നെ ഉണ്ടായിരുന്ന വ്യാപാരങ്ങളൊക്കെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിനും ഒക്കെ നല്ലൊരു സമയം കൂടിയാണ് ഇത്. ഉന്നത ജോലി ലഭിക്കുന്ന ഭവനം എന്ന സ്വപ്നത്തിൽ കഴിയുന്നവർക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനും ഈ സമയം ഉത്തമമായിട്ടുള്ളതാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ് ഇത്. വിവാഹ തടസ്സമൊക്കെ മാറി ഉത്തമ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതായിരിക്കും ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ പത്ത് വരെയുള്ള കാലയളവിൽ. കാരണം ചില ആൾക്കാർക്കൊക്കെ വയസ്സ് കൂടിപ്പോയി, പ്രായമൊക്കെ കൂടിപ്പോയി വിവാഹമൊക്കെ നടക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വിവാഹമൊക്കെ നടക്കുന്നതിനും ഒക്കെ വളരെയധികം ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ഈ രാശിക്കാർക്കെല്ലാം എല്ലാവിധ സൗഭാഗ്യങ്ങളും കൃപാ കടാക്ഷങ്ങളും ശനീശ്വരന്റെ കൃപ കൊണ്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാശിയിൽപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുതേ.